Thrissur railway station bike parking ഏരിയയിൽ അഗ്നിബാധ. നിരവധി ബൈക്കുകൾ കത്തിനശിച്ചു. തീയണയ്ക്കാനുള്ള ശ്രമം തുടരുകയാണ്.
ജെയ്സൺ ചാമവളപ്പിലുണ്ട് വിശദാംശങ്ങൾ നൽകാൻ. ജെയ്സൺ, വലിയ തീപിടുത്തമാണോ? എന്താണ് നിലവിലെ ഒരു സാഹചര്യം? തീ അണയ്ക്കാൻ സാധിച്ചിട്ടില്ല.
തീയണയ്ക്കാനുള്ള ശ്രമം തുടരുകയാണ്. കുറെ അല്പം മുമ്പാണ് പാർക്കിംഗ് ഏരിയയിലെ വാഹനങ്ങളിൽ തീ പടർന്നത്. തീ പടർന്നതിന് കാരണം ഇതുവരെ വ്യക്തമല്ല. ബൈക്കുകൾ പാർക്ക് ചെയ്തിരുന്ന സ്ഥലത്താണ് തീ വലിയ തോതിൽ പടർന്നു കയറിയത്. ഇപ്പോൾ തീ അണയ്ക്കാനുള്ള ശ്രമം തുടരുകയാണ്. നിരവധി ബൈക്കുകൾ കത്തി നശിച്ചിട്ടുണ്ട്. നമുക്ക് അത് അല്പ സമയത്തന്നെ ദൃശ്യങ്ങളിലേക്ക് പോകാൻ കരുതുന്നു. വാഹനം പാർക്ക് ചെയ്ത ഭാഗത്തായതുകൊണ്ട് തന്നെ ആളുകളുടെ ദേഹത്തേക്ക് അധികം പ്രശ്നം ഉണ്ടായിട്ടില്ല.
ഭാഗത്തായതുകൊണ്ട് തന്നെ ആളുകളുടെ ദേഹത്തേക്ക് അധികം പ്രശ്നം ഉണ്ടായിട്ടില്ല. ഗുഡ്സ് ട്രെയിനുകൾ പാർക്ക് ചെയ്യുന്നതിന് സമീപത്താണ് പ്രധാനമായും ഈ പ്രശ്നമുണ്ടായിരിക്കുന്നത്. ബൈക്കുകളിലാണ് പ്രധാനമായും തീ പടർന്നിരിക്കുന്നത്. റെയിൽവേ സ്റ്റേഷനിൽ സ്വാഭാവികമായും ഈ സമയത്തൊക്കെ ആളുകൾ ഉണ്ടാവുന്ന സ്ഥലമാണ്. രണ്ടാം പ്ലാറ്റ്ഫോമിന്റെ പുറകുവശത്താണ് തീ പടർന്നിരിക്കുന്നത് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നിരവധി ബൈക്കുകൾ കത്തി നശിച്ചിട്ടുണ്ട്. തീ അണയ്ക്കാൻ വിവിധ സ്ഥലങ്ങളിൽ നിന്നും fire force യൂണിറ്റുകൾ എത്തിക്കൊണ്ടിരിക്കുന്നു. വലിയ തോതിലുള്ള തീപിടുത്തം തന്നെയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. റെയിൽവേ സ്റ്റേഷന്റെ പരിസരം മുഴുവൻ തീ പടർന്നു കഴിഞ്ഞു, പുക പടർന്നു കഴിഞ്ഞിട്ടുണ്ട്. തീ അണയ്ക്കാനുള്ള ശ്രമം തുടരുകയാണ്. നമുക്ക് ആ റെയിൽവേ സ്റ്റേഷനിലേക്ക് ഇപ്പോൾ എത്തിച്ചേരും. നമുക്ക് ആ ദൃശ്യങ്ങളിലേക്ക് പോകാൻ പെട്ടെന്ന് തന്നെ കഴിയും. ഇപ്പോൾ റെയിൽവേ ട്രെയിൻ പാർക്ക് ചെയ്തിരിക്കുന്ന ഭാഗത്തിന് പുറകുവശത്താണ് ഇപ്പോൾ തീ പടർന്നിരിക്കുന്നത്.
ഓക്കെ, വലിയ തീപിടുത്തമാണ്. ഈ പ്ലാറ്റ്ഫോമിനോട് ചേർന്നുള്ള ഭാഗത്താണ് ഈ തീപിടുത്തം ഉണ്ടായിരിക്കുന്നത്.
നമുക്ക്
തൃശ്ശൂർ റെയിൽവേ സ്റ്റേഷന്റെ ബൈക്ക് പാർക്കിംഗ് ഏരിയയിലാണ് ഈ വലിയ അഗ്നിബാധ ഉണ്ടായിരിക്കുന്നത്. തീ നിയന്ത്രണ വിധേയമാക്കാനുള്ള ശ്രമങ്ങൾ തുടരുന്നുണ്ടെങ്കിലും ഇപ്പോഴും നിയന്ത്രണ വിധേയമായിട്ടില്ല. വലിയ രീതിയിൽ തന്നെ തീ പടരുന്നുണ്ട്. കറുത്ത പുക ഉയരുന്നുണ്ട്. ആശങ്കപ്പെടുത്തുന്ന ഒരു സാഹചര്യമാണോ എന്നറിയില്ല. കൃത്യമായിട്ട് അതിനുവേണ്ട സജ്ജീകരണങ്ങൾ, ഒരുക്കങ്ങളൊക്കെ നടത്തുന്നുണ്ട്. തീ നിയന്ത്രണ വിധേയമാക്കാനുള്ള ശ്രമങ്ങളൊക്കെ നടക്കുന്നുണ്ട്. പക്ഷേ പൂർണ്ണമായിട്ടും നിയന്ത്രണ വിധേയമാക്കാനായിട്ടില്ല. രണ്ടാമത്തെ പ്ലാറ്റ്ഫോമിനോട് ചേർന്നുള്ള പാർക്കിംഗ് ഏരിയയിലാണ് ഈ തീപിടുത്തം ഉണ്ടായിരിക്കുന്നത്. ബൈക്ക് പാർക്കിംഗ് ഏരിയയിലാണ് നിരവധി ബൈക്കുകളടക്കം കത്തി നശിച്ചു എന്നാണ് മനസ്സിലാക്കുന്നത്. തീ അണയ്ക്കാൻ സാധിച്ചിട്ടില്ല. പ്ലാറ്റ്ഫോമിനോട് തൃശ്ശൂർ റെയിൽവേ സ്റ്റേഷന്റെ ബൈക്ക് പാർക്കിംഗ് ഏരിയയിലാണ് ഈ തീപിടുത്തം ഉണ്ടായിരിക്കുന്നത്. വലിയ തീപിടുത്തമാണ് ഉണ്ടായിരിക്കുന്നതെന്നാണ് ദൃശ്യങ്ങളിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. റെയിൽവേ സ്റ്റേഷനിലെ ബൈക്ക് പാർക്കിംഗ് ഏരിയയിലാണ് തീപിടുത്തം ഉണ്ടായിരിക്കുന്നത്.